കടച്ചക്കയാണ് കേട്ടോ. കടച്ചക്ക കണ്ടിട്ടില്ലേ? ഞാൻ അതിനെ മുറിച്ചു. കടച്ചക്ക ഇതുകൊണ്ട് അടിപൊളി ഒരു ഉപ്പേരിയാണ് വെക്കാൻ പോണത് കേട്ടോ. അത് മസാലക്കറിയൊക്കെ വെക്കാൻ പറ്റും, നല്ലതാണ്. മസാലക്കറി കഴിച്ചിട്ടുണ്ടോ?
മസാല കഴിച്ചിട്ടുണ്ട്.
ഉണ്ടോ?
അമ്മ വയ്ക്കാറുണ്ട്.
ഒക്കെ അമ്മ വയ്ക്കാറുണ്ടെന്ന് പറയുള്ളൂ, ഭാര്യ വയ്ക്കാറുണ്ടെന്ന് പറയില്ല.
ഇറച്ചിയുടെ ടേസ്റ്റ് ഉണ്ടാവും.
അതാണ് ഈ ആണുങ്ങളുടെ ഒരു സ്വഭാവം കേട്ടോ.
കുട്ടിക്കാലത്ത് അമ്മടെ കഴിഞ്ഞിട്ടല്ലേ.
ഞാൻ എത്ര വെച്ചിരിക്കുന്നു, പക്ഷെ അത് പറയില്ല. കുഴപ്പമില്ല കേട്ടോ, അമ്മയുടെ സ്നേഹം ഉണ്ടാവണം തന്നെ നല്ലത്. അതാണ് നല്ല ക്വാളിറ്റി. അപ്പം ഇതിനെ നമുക്ക് ഉപ്പേരിയാക്കി എടുക്കാനാണ് തൊലി ചെത്തി കഷ്ണാക്കാം കേട്ടോ.
കഷ്ണം മുറിച്ച് റെഡിയായോ?
ഓ, കഷ്ണമൊക്കെ ദാ പറയുമ്പോഴേക്കും നുറുക്കി, അധികം സമയമൊന്നും വേണ്ടി വന്നില്ല. അപ്പം നമുക്കത് പാകം ചെയ്തത് നോക്കാം. ഉപ്പേരിയാണ് കേട്ടോ, മസാലയില്ല, ഉപ്പേരി.
മസാല കറി ഉപ്പേരിയില്ലേ?
ആ ഓ, ഗ്യാസ് കുറ്റി തുറന്നിട്ടില്ല. അപ്പം നമുക്ക് ഒരു ചെറിയ സ്പൂണിൽ ഒരു 2 സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയാണ്. അപ്പം അതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞതാണ്, ഒരു പിടിയെന്ന് പറയാം, ചെറിയൊരു പിടി ചെറിയ ഉള്ളിയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ ഒരു 4-5 അല്ലി വെളുത്തുള്ളി അരിഞ്ഞതുകൊണ്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ.
ഉള്ളി മൂത്തോ? റെഡിയായോ?
ആ ഉള്ളി ഒരു 80% ആയിന്ന് പറയാം. അപ്പം നമ്മളതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, അതുപോലെ ചെറിയ സ്പൂണിൽ ഒരു ചെറിയ സ്പൂണാണ് കേട്ടോ, 1.5 സ്പൂണ് മുളക് പൊടി. ഈ ഉള്ളി മുളകും കൂടി മൂക്കണ ഒരു മണമാണ് കേട്ടോ ഏറ്റവും ഗുണം ചെയ്യുക. അപ്പോൾ അതുപോലെ ഒരു സ്പൂണ് ഇഞ്ചി അരിഞ്ഞത്, 2 പച്ചമുളക്. നമുക്കൊരു 1/2 കിലോ കഷ്ണമാണുള്ളത് കേട്ടോ, അതിനനുസരിച്ചിട്ടുള്ള മുളകാണ് ഇട്ടിട്ടുള്ളത്. ഇനി നമ്മുടെ കഷ്ണം അതോടുകൂടി മൂത്ത് വരും കേട്ടോ. കറിവേപ്പില നമ്മൾ കുറച്ച് കറിവേപ്പില ഇടാണ്. കഷ്ണം നമ്മൾ ഇടാണ്.
അതുപോലെ ആവശ്യത്തിന് ഉപ്പ് കേട്ടോ. ഒരു അര സ്പൂൺ ഉപ്പ് ചേർക്കുക, ചെറിയ സ്പൂണാണ്. ഉപ്പൊക്കെ നമുക്ക് പിന്നീട് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാമല്ലോ. ഇതൊട്ടും വെള്ളം ഒഴിക്കാതെയാണ് ഇത് ചെയ്യാൻ പോണത് കേട്ടോ. എന്നുവെച്ചാൽ ഗ്യാസിൽ താഴ്ത്തി വെച്ച് അപ്പം അതിന് രുചി കൂടും വെള്ളം ഒഴിക്കാതെ ചെയ്താൽ. അതൊരു പേരിയാണ് കേട്ടോ. അത് പാൻ തന്നെ വെക്കണം, കാരണം എണ്ണ അധികം ഒഴിക്കണില്ല. നമ്മൾ വേറെ വല്ല ചട്ടിക്ക് മൺചട്ടിക്ക് ആണെന്നുണ്ടെങ്കിൽ കൂടുതൽ എണ്ണ ഒഴിക്കേണ്ടി വരും. ഈ പാനാകുമ്പോൾ പിന്നെ ഇതിലടി പിടിക്കാതെ നല്ല രീതിയിൽ വെന്ത് കിട്ടും കേട്ടോ. നമ്മൾ വെള്ളമൊഴിച്ച് വേവിക്കണേക്കാട്ടിലും ടേസ്റ്റ് കൂടും ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പം എന്തായാലും ഒരു 2-3 മിനിറ്റ് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം.
റെഡിയായോ?
ആ, അപ്പോൾ ഒരു 6 മിനിറ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. 2 തവണ ഞാൻ ഇളക്കിയിട്ടു. ഏകദേശം വേവായിട്ടുണ്ട്. 2 പ്രാവശ്യം ഇളക്കിയിടൽ കഴിഞ്ഞു കേട്ടോ. ഇത് പെട്ടെന്ന് വേവണ ഒരു സാധനമാണ്. നമ്മൾ വെള്ളം ഒഴിക്കാണ്ട് ചെയ്യണത് കൊണ്ടാണ് ഇതിങ്ങനെ ഉടയാതെ കിട്ടുന്നത്. ആ, വെള്ളം ഒഴിച്ച് വേവിക്കുമ്പോൾ പെട്ടെന്ന് ഇത് ഉടയും.
വെള്ളമൊഴിക്കാതെ.
കാരണം മൂത്ത കടച്ചൊക്കെ ആണെങ്കിൽ വേഗം ഉടയും. ഇത് നല്ല മൂത്തതാ. അപ്പോൾ ഇതിനെ ഇങ്ങനെ ഉടയാതെ കിട്ടണത് നമ്മളിങ്ങനെ ഒട്ടും വെള്ളമില്ലാണ്ട് ഇളക്കിയെടുക്കണത് കൊണ്ടാണ്. പിന്നെ 2 പ്രാവശ്യം കൂടി ഇങ്ങനെ ഒന്ന് ഇളക്കിയിട്ടാൽ ഒന്നും കൂടി വെന്തു. പക്ഷെ ഒന്നും കൂടി ഒരു 6 മിനിറ്റും കൂടെ അടച്ചു വെച്ചു.
ആയില്ലേ?
ആ, ഉപ്പേരിയായി കേട്ടോ. ഇനിയും വെച്ച് ഒരുപാട് ഉടയ്ക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഉപ്പേരി റെഡി. കുറച്ചും കൂടെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. സ്റ്റവ് ഓഫ് ചെയ്യാം. നമ്മുടെ കടച്ചക്ക ഉപ്പേരി ഒരു കഷ്ണം പോലും ഉടയാതെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
റെഡിയപ്പോ.
ഉപ്പേരി റെഡിയായി. അടിപൊളി ഉപ്പേരി. ഓക്കേ.